കൃഷ്ണപുരം കാപ്പിൽമേക്ക് കുറക്കാവ് ദേവി ക്ഷേത്രത്തിലെ തിരുവാതിര പൊങ്കൽ മഹോത്സവം നടന്നു. സിനിമാ താരവും നർത്തകിയുമായ ഇന്ദുലേഖ ഭദ്രദീപ പ്രകാശനം നടത്തി.
കൃഷ്ണപുരം കാപ്പിൽമക്ക് കുറക്കാവ് ദേവി ക്ഷേത്രത്തിലെ തിരുവാതിര പൊങ്കൽ മഹോത്സവം നടന്നു. പള്ളി ഉണർത്തൽ, നിർമ്മാല്യ ദർശനം, അഭിഷേകം, ഗണപതി ഹവനം എന്നിവയ്ക്ക് ശേഷം രാവിലെ 9-ന് തിരുവാതിര പൊങ്കൽ ആരംഭിച്ചു. സിനിമാ താരവും നർത്തകിയുമായ ഇന്ദുലേഖ ഭദ്രദീപ പ്രകാശനം നടത്തി.
നമസ്കാരം. ഇന്നിവിടെ കൃഷ്ണപുരത്തെത്താനും കൃഷ്ണപുരത്തെ നാട്ടുകാരെയൊക്കെ കാണാനും സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് പൊങ്കാല ഉത്സവമാണ്. അതിലെത്താനും ഈ പ്രദേശത്ത് തന്നെ വെറ്റില പറത്തൽ എന്ന വഴിപാട് നടത്തുന്ന ഏക ക്ഷേത്രമായ കുറക്കാവ് ദേവീക്ഷേത്രത്തിൽ ആ വഴിപാട് നടത്താനും കഴിഞ്ഞതിൽ വളരെയധികം അതൊരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പൊങ്കാലയിടുന്ന എല്ലാവരും അവര് മനസ്സിൽ വിചാരിക്കുന്ന എല്ലാ ആഗ്രഹങ്ങളും ദേവി സാധിച്ചു കൊടുക്കട്ടെ എന്നും ആശംസിക്കുന്നു.
11-ന് പൊങ്കാല ദർശന എഴുന്നള്ളത്ത്, ഉച്ചയ്ക്ക് 12-ന് സമൂഹ സദ്യ, 12:30-ന് തിരുവാതിര എന്നിവ നടന്നു. 6:30 മുതൽ ദീപാരാധന, ദീപക്കാഴ്ച, അത്താഴപൂജ എന്നിവ നടന്നു. തുടർന്ന് ഗാനമേളയും നടന്നു. ചടങ്ങുകളിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. CD NET News, Krishnapuram.